ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി ദൈവവചനം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുവാൻ ദൈവം നമുക്ക് നൽകിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ വചനം ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യമാണ്. ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അസ്ഥികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. യോസേഫ് ഇസ്രായേൽ മക്കളെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു. യോസേഫിൻ്റെ മരണസമയത്ത് തൻ്റെ സഹോദരന്മാരെ കൊണ്ട് ചെയ്യിച്ചിരുന്ന സത്യമാണ് ഇവിടെ നാം കാണുന്നത്. യോസേഫ് നൂറ്റിപ്പത്ത് വയസ്സുള്ളവനായിട്ടാണ് മരിക്കുന്നത്. മരണസമയത്ത് താൻ മിസ്രയീമിലായിരുന്നു. യോസേഫ് മിസ്രയീമിൽ മരിച്ചവസാനിക്കേണ്ട വ്യക്തിയായിരുന്നില്ല. തൻ്റെ പിതാവായ അബ്രഹാമിനോട് ദൈവം ചെയ്ത വാഗ്ദാനമനുസരിച്ച് ഇസ്രായേൽ ജനം കനാനിൽ വസിക്കേണ്ടവരാണ്. എന്നാൽ സാന്ദർഭികമായി ഇസ്രയേൽ മിസ്രയീമിൽ കഴിയേണ്ടി വന്നു. യോസേഫിൻ്റെ കാലഘട്ടത്തിൽ ഇസ്രയേലിന് വലിയ പ്രയാസങ്ങളും നേരിടേണ്ടി വന്നില്ല. എന്നാൽ യോസേഫ് മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് വന്ന ഫറവോമാർ ഇസ്രയേലിനെ അടിമകളാക്കി. അന്ന് അവർ സ്വാതന്ത്ര്യത്തിൻ്റെ വില മനസ്സിലാക്കി. എന്നും ഇസ്രയേൽ മിസ്രയീമിൽ അടിമകളായി കഴിയേണ്ടവരായിരുന്നില്ല എന്ന യാഥാർത്ഥ്യം വിശ്വാസത്താൽ മനസ്സിലാക്കിയിട്ടാവാം യോസേഫ് തൻ്റെ അസ്ഥികളെക്കുറിച്ച് കൽപ്പന കൊടുക്കുന്നത്. മോശ മുഖാന്തരം ഇസ്രയേൽ ജനം മിസ്രയീമിൽ നിന്നും വിടുവിക്കപ്പെടുമ്പോൾ മോശ യോസേഫിൻ്റെ അസ്ഥികളും മിസ്രയീമിൽ എടുത്തുകൊണ്ട് കനാനിലേക്ക് യാത്രയായതായി പുറപ്പാട് പതിമൂന്നിൻ്റെ പത്തൊൻപതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് ഈ അസ്ഥികൾക്ക് നമ്മോട് മൗനമായി സംസാരിക്കുവാനുള്ളത്? ഒന്നാമത്, ഇത് ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തെ കുറിക്കുന്നതാണ്. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്, വാക്ക് മാറാത്തവനാണ്. ഒരുപക്ഷേ നമ്മുടെ ദൃഷ്ടിയിൽ അല്പം വൈകിപ്പോയി എന്ന് കരുതിയാലും ദൈവം തക്ക സമയത്ത് തൻ്റെ വാഗ്ദാനം നിവർത്തിക്കും. അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും പിന്നീട് യാക്കോബിനോടും ചെയ്ത ഉടമ്പടി അനുസരിച്ച് ഇസ്രയേൽ സ്വന്തമല്ലാത്ത സ്ഥലത്ത് നാനൂറ്റി മുപ്പത് സംവത്സരം അടിമകളായി പാർക്കുമെങ്കിലും ദൈവം അവരെ സന്ദർശിക്കുകയും പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത നാട്ടിൽ അവരെ എത്തിക്കുകയും ചെയ്യും. യോസേഫ് ഇത് പൂർണ്ണമായി വിശ്വസിച്ചു. യോസേഫിന് അല്പമെങ്കിലും അവിശ്വാസമുണ്ടായിരുന്നെങ്കിൽ ഈ അസ്ഥികൾ മിസ്രയീമിൽ തന്നെ കിടക്കുമായിരുന്നു. ഈ അസ്ഥികളെക്കുറിച്ച് യോസേഫ് തൻ്റെ സഹോദരന്മാരോട് പറയുകയില്ലായിരുന്നു. ദൈവം എത്ര വലിയവനാണ് എന്ന ചിന്ത നമ്മെ ഭരിക്കുമാറാകട്ടെ. രണ്ടാമത്, ഈ അസ്ഥികൾക്ക് നമ്മോട് പറയുവാനുള്ളത് ഒരു പൂർവ്വ ചരിത്രമാണ്. അസ്തമിച്ചു പോയ ഇസ്രയേലിൻ്റെ ചരിത്രമാണ് യോസേഫിലൂടെ പുനഃസ്ഥാപിക്കപ്പെടുന്നത്. യാക്കോബും തൻ്റെ മക്കളും കനാൻ ദേശത്തുണ്ടായ ഭയങ്കരമായ ക്ഷാമത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെടേണ്ടവരാണ്. എന്നാൽ യോസേഫ് ആ സമയത്ത് അവരുടെ ജീവരക്ഷയ്ക്ക് കാരണമായി തീർന്നു. യോസേഫിൻ്റെ ഈ പ്രവൃത്തി അവർക്കൊരിക്കലും മറക്കുവാൻ സാധ്യമല്ല.
യോസേഫ് ഇല്ലായിരുന്നെങ്കിൽ തങ്ങൾ എന്നേ മരിച്ചു മൺമറയപ്പെടുമായിരുന്നു. ഒരു കർത്തൃദിവസമായി ഇന്ന് നമ്മൾ നമ്മുടെ പൂർവ്വകാലത്തെ അയവിറക്കുകയാണ്. കർത്താവ് നമുക്ക് വേണ്ടി എന്ത് ചെയ്തുവെന്ന് ഓർക്കുകയാണ്. നാം പിശാചിൻ്റെ അടിമകളായിരുന്നു, നിത്യമരണത്തിന് വിധേയപ്പെട്ടവരായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി തൻ്റെ ജീവൻ നൽകിയതിനാൽ നമുക്ക് നിത്യജീവൻ ലഭിക്കുവാൻ കാരണമായി തീർന്നു. നമ്മുടെ മരണം മാറി നാം ജീവൻ്റെ ഉടമകളായി തീർന്നിരിക്കുന്നു. നാം നിത്യ ജീവനിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. നമ്മെ പൈശാചിക ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രരാക്കിയിരിക്കുന്നു. അല്പകാലത്തേക്ക് നാം ഈ ലോകമാകുന്ന മിസ്രയീമിൽ പാർക്കേണ്ടവരെങ്കിലും കർത്താവ് വാഗ്ദത്തം ചെയ്ത ആ സ്വർഗീയ കനാനിൽ എത്തിച്ചേരേണ്ടവരാണ്. പുനരുത്ഥാനത്തിൻ്റെ പുത്തൻ പ്രതീക്ഷയും ഈ അസ്ഥികൾ നമുക്ക് നൽകുന്നു. മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ഒരിക്കൽ യെഹെസ്കേൽ പ്രവാചകനോട് കർത്താവ് ചോദിക്കുന്നു. അതിന് പ്രവാചകൻ പറഞ്ഞ മറുപടി, കർത്താവേ, നീ അറിയുന്നുവെന്നാണ്. എന്നാൽ അത്ഭുതകരമായി അസ്ഥി അസ്ഥിയോട് ചേർന്നു, അവയുടെ മേൽ മാംസവും ത്വക്കും വന്നുചേർന്നു. കാറ്റിനോട് കൽപ്പിച്ചപ്പോൾ അസ്ഥികൾക്ക് ജീവൻ വന്നു. അവർ വലിയൊരു സൈന്യമായി മാറി. മരണത്തോടുകൂടെ മനുഷ്യൻ അവസാനിക്കുന്നില്ല. മരണത്തിനപ്പുറം ഒരു നിത്യമായ വാസത്തിനു വേണ്ടി നാം ഈ ലോകത്തിൽ അല്പകാല ജീവിതത്തിന് ശേഷം മരിച്ച് മൺമറയപ്പെടുമെങ്കിലും നമ്മുടെ ആത്മാവ് കർത്താവിനോടുകൂടെ നിത്യം വാഴുവാൻ പോകുന്നു. കർത്താവിൽ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുകയും കർത്താവിനോടുകൂടെ നിത്യം വസിക്കുകയും ചെയ്യും. ആ പുനരുത്ഥാനത്തിൻ്റെ പുത്തൻ പ്രതീക്ഷയും നമുക്ക് ഈ അസ്ഥികൾ നൽകുകയാണ്. നമ്മൾ ജീവനില്ലാത്ത അസ്ഥി കഷ്ണങ്ങളായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് നിത്യജീവൻ നൽകി. നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ ജീവനായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അതേ, ഈ അസ്ഥികൾ ജീവിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നമ്മെ ജീവനുള്ളവരാക്കി നിത്യജീവൻ്റെ ഓഹരിക്കാരാക്കി തീർത്തിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ച ഈ സൗഭാഗ്യത്തിനായി നമുക്ക് ദൈവത്തിന് മഹത്വം കരേറ്റാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ ജീവനറ്റ പാപികളായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ഉണങ്ങിയ അസ്ഥികളെ ജീവിപ്പിക്കുന്ന ദൈവപ്രവൃത്തി ഞങ്ങളിൽ വ്യാപരിപ്പിച്ചത് കൊണ്ട് സ്തോത്രം. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾക്ക് നിത്യജീവൻ നൽകിയത് കൊണ്ട് സ്തോത്രം. ഈ കർത്തൃ ദിവസത്തിൽ ഞങ്ങൾ അങ്ങേക്കെല്ലാം മഹത്വം അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.